Hello, welcome to our channel DHRUVI DHWANI VLOGS. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 9th മന്തിൻ്റെ വാക്‌സിനേഷൻ ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ അത് എടുക്കാനായിട്ട് കൊണ്ടുപോകണം അവരെ. അപ്പോൾ അവർ ഇവിടെ നിന്ന് കളിക്കുന്നുണ്ട്, ഒന്നും അറിയുന്നില്ലല്ലോ ഇന്ന് ഇത്രയും വേദന തിന്നേണ്ട ദിവസമാണെന്ന് അവരറിയുന്നില്ല. അവരെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് പാരൻസിന് നല്ല സങ്കടമുണ്ട്. അവർക്ക് ഇതുവരെയും കുഴപ്പമൊന്നുമില്ല വാക്‌സിനേഷൻ എടുക്കുമ്പോൾ. പക്ഷേ ചെറിയ ചൂട് പോലെയൊക്കെ വരാറുള്ളൂ. ആ എടുക്കുന്ന ടൈമിൽ അവർ നല്ലതുപോലെ കരയും. അത് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കണ്ടേ, ആ ഒരു വിഷമമാണ് ഉള്ളിൽ. എന്നാലും കുഴപ്പമില്ല, എടുത്തല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഹെൽത്ത് സെൻറ്ററിലെത്തി. അവരൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ആദ്യമായിട്ടാണ് ഇവരെ വാക്‌സിനേഷൻ എടുക്കാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ പുള്ളിക്കും ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടല്ലേ കാണാൻ പോകുന്നത്. അല്ലെങ്കിൽ അമ്മയോ ഏട്ടൻ്റെ അമ്മയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും എൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ അവിടെ മറ്റു കുട്ടികൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തിട്ട് നമുക്ക് ആ റെക്കോർഡ് നമ്മുടെ ബുക്കിൽ അത് എഴുതി തരുന്നുണ്ടായിരുന്നേ. അതിന് ശേഷമാണ് വാക്‌സിനേഷൻ എടുക്കാൻ പോകുന്നത്. അങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ടോ 4 ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നേ. ഇപ്രാവശ്യമാണ് ഇത്രയും ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നത്. അതിന് ശേഷം പാരസെറ്റമോൾ തന്നു. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഉടനെ തന്നെ പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അവർ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പാലൊക്കെ കുടിച്ചു. പിന്നെ നമ്മൾ കുറച്ച് നേരം കാലും കൈയൊക്കെ നല്ലതുപോലെ അനക്കി കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചെറുതായിട്ട് അനക്കി കൊടുക്കും. പക്ഷേ ഇത് അധികം വേദന ഉണ്ടാകത്തില്ലെന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരാശ്വാസം ഉണ്ടായിരുന്നേ. പക്ഷേ എടുത്ത ടൈമിൽ നല്ല കരച്ചിലായിരുന്നു അവർ. പിന്നെ അവരെ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു. വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിറ്റേ ദിവസം നോക്കിയപ്പോഴും ചൂടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.